എം.പി. വീരേന്ദ്രകുമാർ സാംസ്കാരിക സമിതി ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാബേജ് കൃഷിക്ക് അയിരൂരിൽ തുടക്കമായി.
എം.പി വീരേന്ദ്രകുമാറിന്റെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് എം.പി വീരേന്ദ്രകുമാർ സാംസ്കാരിക സമിതി ponnani മണ്ഡലം കമ്മിറ്റി ഒക്ടോബർ 15 മുതൽ മെയ് 28 വരെ നടത്തുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി പെരുമ്പടപ്പ് ADA Vinayan red cabbage തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് ഐരൂർ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ദീപു കുന്നം വീട്ടിൽ സ്വാഗതം പറഞ്ഞു. ടി.കെ. സുരേഷ്, ഇബ്രാഹിം ടി.വി. എന്നിവർ സംസാരിച്ചു. രാജു കോലോത്ത് നന്ദിയും പറഞ്ഞു.
എം.പി വീരേന്ദ്രകുമാർ സാംസ്കാരിക സമിതിയുടെ കീഴിൽ എം.പി വീരേന്ദ്രകുമാറിന്റെ അഞ്ചാം ചരമവാർഷികത്തിന്റെ ഭാഗമായി മെയ് 28 വരെയുള്ള പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ പെരുമ്പടപ്പ് ADA Vinayan sir ഈ റെഡ് കേബേജിയുടെ തൈ നട്ടുകൊണ്ടാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പരിപാടി ഞങ്ങളുടെ ഒരു തുടക്കം എന്ന നിലയിൽ അദ്ദേഹം മരണപ്പെട്ടു പോയ എം.പി വീരേന്ദ്രകുമാർ സാറിന്റെ ഏറ്റവും താല്പര്യമുള്ള ഒരു സബ്ജക്റ്റ് എന്നുള്ള നിലക്കാണ് തുടക്കം തന്നെ കൃഷി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.